നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ കാണുന്ന ഒരു സംഭവമാണ് ഇതേപോലെ തേനീച്ചയുടെ പലകയിലൊക്കെ വെച്ചിട്ട് ആ കൂടൊക്കെ ഉണ്ടാവും, അങ്ങനെ തേൻ എടുക്കുന്നൊരു സംഭവം കേട്ടോ.
കുറച്ച് ടേസ്റ്റ് നോക്കണ്ട. വെള്ളത്തിൽ മധുരം ചക്കര നീരാണ്. சுத்தமான സാധനം വെള്ളത്തിൽ മധുരം വരുള്ളൂ. വെള്ളത്തിൽ ഒറ്റ മധുരം ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പച്ചവെള്ളത്തിൽ അരിച്ചു കുടിച്ചാൽ വയറ് മാത്രം കുറയും. ചൂടുവെള്ളത്തിൽ കഴിച്ചാൽ തടിയും കുറയും, വയറും കുറയും. പാലിൽ കഴിച്ചാൽ തടി കൂടും. ഈന്തപ്പഴം തേനിട്ട് കഴിച്ചാൽ കുതിരസത്തുണ്ടാവും, നരമ്പ് സ്ട്രോങ്, ഉടമ്പ് കമ്പി പോലെ ഉണ്ടാവും. ഇഞ്ചി നീര് തേൻ കഴിച്ചാൽ നെഞ്ചിലെ കഫം ഉണ്ടോ കഫം കുറയും, ഗ്യാസ് ഉണ്ടോ ഗ്യാസ് കുറയും, ചൂടുണ്ടോ ചൂട് കുറയും. നെല്ലിക്ക തേനിട്ട് കഴിച്ചാൽ cholesterol, heart patient, blood treatment clean ആയിട്ട് ഉണ്ടാവും. 1 ലിറ്ററാണ് ചേട്ടാ, 1300 ആയിട്ട് ഉണ്ടാവും.
എല്ലാവരും നമ്മളെ എതിർക്കുന്ന, നമ്മൾ ഡൗട്ടൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സംഭവമാണ്. ഇതിന്ന് തേൻ ഇവർ ലൈവായിട്ട് വിൽക്കാന്ന് പറയും. അതുപോലെ തന്നെ അത് ഒറിജിനൽ അല്ല, പഞ്ചസാര ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ സാധാ ഡൂപ്ലി തേനോ ഒഴിച്ചിട്ട് വിൽക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ, മൂപ്പര് പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് വെക്കുക, അതായത് അതിൽ നിന്ന് എടുത്തിട്ട് ഫിൽട്ടർ ചെയ്ത് അത് കാട്ടുന്ന തേൻ അത് ഉറപ്പാണല്ലോ, പലകയിൽ തേൻ ഉണ്ടാവുമല്ലോ. ആ തേൻ എടുത്തതിന് ശേഷം ഫിൽട്ടർ ചെയ്തിട്ട് ആ പാത്രത്തിൽ ഒഴിച്ച് വിൽക്കാന്നായിട്ട് പറഞ്ഞ്. എന്താണ് കറക്റ്റായിട്ടെന്ന് അറിയില്ല. അതുപോലെ തന്നെ ഒരുപാട് ടീം ഇതേപോലെ പലകയിൽ വിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തെന്ന് മാത്രം.